ബഹുമാന്യരെ, കേരളത്തിൻ്റെ ഒരു വികസന ഘട്ടമാണിത്. ഞങ്ങളൊരു സംസ്ഥാനത്തിന് ഒരു തറച്ചു നിൽപ്പിൻ്റേതായ ഘട്ടമുണ്ടായിരുന്നു. അതിനെ മറികടന്ന് നല്ല രീതിയിൽ ഓരോ മേഖലയിലും മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ അവസാനം വന്ന നിർദ്ദേശത്തിൻ്റെ പ്രസക്തി നിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഹ്യൂമൻ റിസോഴ്സ് നോക്കിയാൽ നല്ല യോഗ്യതയുള്ളവർ, നല്ല ടാലൻ്റ് ഉള്ളവരാണ് പലരും. അത്തരം ആളുകളെ ഇവിടെ തന്നെ നിർത്തുക എന്നത് സാധിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. I T മേഖലയിൽ ഒരു മോശമല്ലാത്ത പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇനിയും കൂടുതൽ പുരോഗതിയിലേക്ക് കുതിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പറ്റുന്ന ശ്രമം നമുക്ക് കൂട്ടായി നടത്താൻ ആവേണ്ടതുണ്ട്. സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിൽ കേരളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല പൊസിഷനിൽ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നീക്കാൻ നമുക്ക് കഴിയുന്നതുമാണ്. വ്യാവസായിക രംഗത്ത് നല്ല മാറ്റം പൊതുവെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ പുതിയ സ്ഥാപനങ്ങൾ വരാൻ തയ്യാറാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കുതിപ്പുണ്ടാകുമ്പോഴാണ് പിന്നെ മറ്റ് സ്ഥാപനങ്ങളെ കൂടി ആകർഷിക്കാൻ കഴിയുക. ആ കുതിപ്പിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സംസ്ഥാനത്തിൻ്റെ കുതിപ്പിന് ആവശ്യമായ എല്ലാ പിന്തുണയും നിങ്ങളെല്ലാവരിൽ നിന്നും ഉണ്ടാകണം. നിങ്ങൾ ആവശ്യമായ തോതിലുള്ള നിങ്ങളുടെ അനുഭവം മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന നിലയുണ്ടാവണം. ആവർത്തിച്ച് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, ഏത് സ്ഥാപനത്തിനും ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമെന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നിങ്ങളെ ലാഭം അതിൻ്റെ കൂടെ ഉണ്ടാവും, അത് വേറെ കാര്യം. അത് ഏത് സ്ഥാപനത്തിനും സ്ഥാപനത്തിൻ്റെതായ ലാഭം വേണമല്ലോ, അതില്ലാതെ സ്ഥാപനം നടത്തൂലല്ലോ. പക്ഷേ സമൂഹത്തിൻ്റെ മുന്നിലാണ് ഈ സ്ഥാപനമുള്ളത്. സമൂഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഗുണമായിട്ട് വരുന്നത്. അപ്പോൾ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒരു സ്ഥാപനമെന്ന നിലയിലുള്ള സമീപനമാണ് സർക്കാരിന് ആ സ്ഥാപനത്തോടുണ്ടാവുക. ആ സ്ഥാപനം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് സ്ഥാപനത്തോടൊപ്പം സർക്കാരുണ്ടാകും എന്നതാണ് എനിക്ക് ഉറപ്പ് നൽകാനുള്ളത്. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുമായി സംവദിക്കുക. Thank you.